അങ്ങനെ കമ്പനി തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഒരു 3 ലക്ഷം രൂപ ലോണ് കിട്ടി. ആ ലോണ് കിട്ടിയ പൈസയ്ക്ക് ജാക്കി സ്പാനും മേടിച്ച് കയറി വരുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. നമുക്ക് ലോണ് തന്നത് ബജാജ് ഫിനാൻസ് ആട്ടോ. കാരണം ഒന്നുമില്ലാണ്ട് ലോണ് തരിക അവർ മാത്രമേ ഉള്ളൂ. ആ ലോൺ അപ്രൂവായ മെസ്സേജ് ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് ശ്രദ്ധിച്ച് നോക്കിക്കോളി. ഇതാണത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ അത് മുന്നേ മേടിക്കാത്തതെന്ന്. മുന്നേ മേടിക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും വർക്കിംഗ് ഒക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഫസ്റ്റ് പേയ്മെൻറ്റ് തന്നാലാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ആ പേയ്മെൻറ്റ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംരംഭം ഈ 1.5 വർഷമായിട്ട് നമ്മളെ കൊണ്ട് കൊണ്ട് നടത്താൻ സാധിക്കില്ല. കാരണം പൈസയ്ക്ക് എപ്പോഴും ആവശ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തോന്നിയ സാധനങ്ങളൊക്കെ പാടെ കൂടി മേടിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ക്യാപിറ്റൽ എമൗണ്ട് ഇല്ലാണ്ടായി മാറും. പിന്നെ ഈ ജാക്കി സ്പാനും ഫുള്ള് പുതിയതൊന്നുമല്ല കേട്ടോ. നമ്മൾ ജാക്കി സ്പാനും പഴയത്, അതായത് നമ്മളെ ഹരിയേട്ടം, നമുക്ക് കോൺക്രീറ്റിന് വരാറുള്ള ഹരിയേട്ടം ആൾ പെരുമ്പാവൂർ ഒരു സ്ഥലത്തു നിന്ന് നമുക്ക് പഴയ സാധനം സെറ്റാക്കി തന്നു. അപ്പോൾ അത് കുറച്ച് റീസണബിളായിരുന്നു, നല്ല സാധനമാണ്. കാരണം ജാക്കി, പുതിയ ജാക്കിയൊക്കെ ആകുമ്പോൾ ത്രെഡ് വളരെ കമ്മിയാണ്. പഴയ ജാക്കി നല്ലത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഒന്നും കൂടി സ്ട്രോങ് കൂടുതൽ. കാരണം ഇത് പഴയ ജാക്കിയാണ്, പക്ഷെ നല്ല ക്ലീനും നല്ല സ്ട്രെങ്ത് ഉള്ളതായതുകൊണ്ട് നമുക്കതാണ് ഒന്നും കൂടി ബെനിഫിറ്റ് ജാസ്തി. അതേപോലെ സ്പാനും നമ്മൾ പഴയതാണ് എടുത്തത്. കാരണം എല്ലാം പുതിയതെടുക്കാനുള്ളൊരു എമൗണ്ട് ഇതിൽ തികയില്ല. അപ്പോൾ അതുകൊണ്ട് ജാക്കി സ്പാനും ഞങ്ങൾ പഴയതെടുത്തു. ഷീറ്റ് ഞങ്ങൾ കോട്ടയത്ത് നിന്ന് തന്നെ പുതിയ ഷീറ്റാണ് എടുത്തത്. ഈ 3 ലക്ഷം രൂപയ്ക്ക് തന്നെ നമ്മൾക്കിപ്പോൾ ആകെ എടുക്കാൻ പറ്റിയത് ഒരു 800 സ്ക്വയർ ഫീറ്റ് മെയിൻ സ്ലാബ് ചെയ്യാനുള്ള സാധനമേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഞങ്ങൾ ഒരു മാസം 4 മെയിൻ സ്ലാബ്, ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം തന്നെ 4 മെയിൻ സ്ലാബ് നമ്മൾ ചെയ്തു. അത് ടോട്ടൽ ഒരു 15,000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് മെയിൻ സ്ലാബ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനത്തിൻ്റെ ഒരു മാസത്തെ റെൻ്റ് എന്ന് പറയുന്നത് ഏകദേശം 1.25 ലക്ഷം ഉറുപ്പ്യൊക്കെ വരുന്നത്. അതായത് ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ റേറ്റിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. എന്തായി കഴിഞ്ഞാലും 1 ലാക്കിൻ്റെ മുകളിൽ നമ്മളൊരു മാസം അതിന് റെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ റെൻറ്റ് കൊടുത്താൽ കൂടി ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് കിട്ടുന്ന ഷീറ്റ് വളരെ മോശമായിരിക്കും. അതായത് ഷീറ്റ് എത്രത്തോളം മോശമാവണോ അത്രത്തോളം മെയിൻ സ്ലാബും മോശമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഷീറ്റ് പുതിയതാക്കിയത്. കാരണം മെയിൻ സ്ലാബ് അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പുതിയ ഷീറ്റുകൾ വേണം. ഇത് അവിടുത്തെ പുതിയ ജാക്കി സ്പാനുമാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് കൂടുതലുണ്ട്. ഞാൻ ഈ പറഞ്ഞ ത്രെഡാണ് അത്. ഈ ത്രെഡ് എന്ന് പറഞ്ഞാൽ പുതിയ പൈപ്പാകുമ്പോൾ അതിൽ ത്രെഡ് വളരെ കമ്മിയാണ്. പഴയ ജാക്കിക്ക് അത്യാവശ്യം നല്ല ത്രെഡ് വരുന്നുണ്ട്. ഇത് നമ്മൾ മേടിക്കാൻ ഇത്ര ഡിലേ കാരണം നമ്മൾക്കിത് അതാത് സ്ഥലങ്ങളിൽ റെൻറ്റിന് കിട്ടിയിരുന്നു എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ്. കാരണം നമുക്ക് ചുമരുണ്ടാക്കാനുള്ള ആ ഷീറ്റ് എവിടെയും റെൻറ്റിന് കിട്ടില്ല. അത് കാരണം കൊണ്ട് നമ്മളതൊരു 4 വീട്, അതായത് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 4 വീട് ചെയ്യാനുള്ള ഷീറ്റ് നമ്മൾ ഈ 1.5 വർഷം കൊണ്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ജാക്കി സ്പാനും അതാത് സ്ഥലങ്ങളിൽ റെൻറ്റിന് കിട്ടുമെന്നുള്ളൊരു കാരണം കൊണ്ടാണ് നമ്മളത് പിന്നെ അങ്ങനത്തെ ഒരു എമൗണ്ട് മാറ്റി വയ്ക്കാല്ലാത്തത് കൊണ്ടും നമ്മളത് ഇത്രയും ഡിലേ ആയി. പിന്നെ ഒരുപാട് ബാങ്കിനെ നമ്മൾ സമീപിച്ചായിരുന്നു.
നമുക്കൊരാൾ ലോണൊന്നും തരാൻ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ചില സ്ഥലങ്ങളിൽ റെൻറ്റിന് കിട്ടാനും വളരെ ബുദ്ധിമുട്ടാട്ടോ. കാരണം നമ്മൾ പുറത്തുള്ള ആൾക്കാരായതുകൊണ്ട് അതാത് ലോക്കൽ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ സാധാരണ രീതിയിൽ കൊടുക്കാറ്. ഇതിപ്പോൾ ഈ കട കുറുവിലങ്ങാടിലാണ്. ഇവരൊക്കെ ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് തന്നു. ചില കടകളിൽ നമുക്ക് ഫുൾ പേയ്മെൻറ്റ് ആദ്യം കൊടുക്കണം, അങ്ങനെ കുറേ നിബന്ധനകളൊക്കെ അവർ വെക്കാറുണ്ട്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പല കോൺട്രാക്ടർമാർ ഇതേപോലെ കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് കൊടുക്കാണ്ടിരിക്കും, അതാവും കാരണം. ലെഫ്റ്റിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ, നമ്മളെ കാർ അവിടെ നിൽക്കുന്നുണ്ടാവും. കാരണം ഇത് ഏറ്റുമാനൂരുള്ള ദോസ്തിൻ്റെ സർവീസ് സെൻ്ററാണ്. അപ്പോൾ നമ്മൾ വണ്ടി സർവീസെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ കാർ അവിടെ ഇട്ടിട്ട് ഇതെടുത്ത് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ പോയിട്ട് വണ്ടി എടുത്ത് കൊണ്ടുവരണം. അങ്ങനെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പരിപാടികളുണ്ട്, ബസ്സിലും ഓട്ടോയിലൊക്കെ ആയിട്ട്. ഇതാണ് ദോസ്തിൻ്റെ. നമ്മളെ വണ്ടി ഇപ്പോൾ തേർഡ് സർവീസ് കഴിഞ്ഞു. 3 സർവീസും ഏറ്റുമാനൂരിൽ തന്നെയാണ് ചെയ്തത്. വണ്ടി എടുത്തത് മലപ്പുറത്തു നിന്നാണെന്നുണ്ടെങ്കിലും മലപ്പുറം കാണാറില്ല നമ്മളെ വണ്ടി. ഇനിയിപ്പോൾ അടുത്തത് ഈ 1.5 വർഷമായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ 800 രൂപയ്ക്കാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് 800, 1000, 1300 ഇപ്പോൾ നിൽക്കുകയാണ്. ഇനി റേറ്റ് കൂടും, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ഈ ഒരു റേറ്റ് വ്യത്യാസത്തിന് ആൾക്കാർ ഒരുപാട് കമൻറ്റ് ഇടാറുണ്ട്, പല രീതിയിൽ ഇടാറുണ്ട്. അപ്പോൾ ഞാനിതിനുള്ള പല ഉത്തരങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആൾക്കാർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇവർ വിചാരം ഇതെന്തോ ഭയങ്കര ലാഭമുള്ള സംഭവമാണ്, അതുകൊണ്ടാവും നമ്മളിങ്ങനെ റേറ്റ് കൂട്ടി കൂട്ടി പോകണമെന്നാണ്. അങ്ങനെ ഇത്രയും 1.5 വർഷത്തെ ഞങ്ങളെ ഏറ്റവും വലിയ ലാഭമാണ്. ആ ഒരു ഇതും കൂടി ഞാൻ ഇത് ഡോക്യുമെൻസും കൂടി ഇതിലിട്ടുതരാം. എൻ്റെ വീടൊരു 20 ലക്ഷം രൂപ സർവീസ് സഹകരണ ബാങ്കിൽ ലോണാണ്. എൻ്റെ വൈഫിൻ്റെ പേരിലാണ് എൻ്റെ വീട്. നമുക്ക് ലോൺ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ മാസം 12-ാം തീയതി, അതായത് കോടതിയിൽ ഹാജരാവാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഡോക്യുമെൻസാണ്. നിങ്ങൾക്ക് വായിക്കുന്നവർക്കൊന്ന് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതൊക്കെയാണ് നമ്മൾക്ക് ഈ 1.5 വർഷം ഈ കൺസ്ട്രക്ഷനിലുള്ളൊരു ലാഭം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഒരു തുടക്കത്തിൽ തന്നെ ലാഭം കോരി വാരിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയൊരു പരിപാടിയല്ല. ഞാൻ ആദ്യം പറഞ്ഞിരുന്നത് നുണയല്ല എന്നുള്ളത് ഇപ്പോൾ ഈ ജപ്തി നോട്ടീസ് കാണുമ്പോഴേലും കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലാവും. കാരണം നമ്മളെ കയ്യിൽ ഇത്രയും ഫണ്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു രൂപ പോലും എടുത്തിട്ട് ഞാൻ ബാങ്കിൽ അടയ്ക്കാത്തതിൻ്റെ കാരണം നമ്മളീ സംരംഭം പൊളിഞ്ഞു പോകരുത് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വീട് പണി എനിക്ക് തരണ പൈസയെന്ന് ഒരു 50,000 1 ലക്ഷം കൊണ്ട് അടച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കോൺട്രാക്ടർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാനൊന്നും പോകണില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഏകദേശം 22 വീടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, 22 വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പേയ്മെൻറ്റ് നമ്മളെ കയ്യിൽ കൂടെ വന്നു പോയിട്ടുണ്ടാകും. പക്ഷേ അതൊക്കെ അതാത് വീടിൻ്റെ ആൾക്കാർ വീട് വെക്കാനായിട്ട് തന്നതായിരുന്നു. അതുകൂടാണ്ട് നമ്മളെ ബഡ്ജറ്റ് വളരെ ലോ ബഡ്ജറ്റായിരുന്നു. 800 രൂപയ്ക്ക് നമ്മൾ ഇതേപോലെ സ്ട്രക്ചർ ഉണ്ടാക്കി ഉള്ളിൽ ജിപ്സം പുട്ടിയും ഔട്ട് സൈഡിൽ നോർമൽ പ്ലാസ്റ്ററിങ്ങും ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് അങ്ങോട്ട് കയ്യിൽ നിന്ന് കാശ് ഇറക്കണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ലോണിലേക്ക് അടയ്ക്കാനൊരു ഇതുണ്ടായിരിക്കില്ല. പിന്നെ ഇതിന് മുന്നോടിയായിട്ട് ഇതിപ്പോൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയതാണ്. ഇതിന് മുന്നേ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ എൻ്റെ സിസ്റ്റർക്കൊരു വീട് വെച്ച് കൊടുത്ത് ഏകദേശം 8 ലക്ഷം രൂപയാണ് അതിന് ചിലവ്. ഞങ്ങളെ മുകളിൽ അപ്സ്റ്റെയർ ഒരു വീട് ചെയ്തു, അതിനൊരു 7 ലക്ഷം രൂപ അതിന് ചിലവായി. ഇതൊക്കെ ഞങ്ങൾ ഈ പരിപാടി തുടങ്ങണതിൻ്റെ മുന്നോടിയായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഏകദേശം ഒരു 3 വർഷമായി നമുക്ക് ഈ ലോണൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റാണ്ടായിട്ടും നമുക്ക് കറക്റ്റായിട്ടൊരു ശമ്പളമില്ലാത്തൊരു സ്റ്റേജിലായിട്ട്. ഫസ്റ്റ് നമ്മൾ 800 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞത് ഞങ്ങൾക്കിതൊക്കെ അറിഞ്ഞുകൊണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ 800-ന് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. കാരണം നമുക്കിപ്പോൾ ഒരു പുതിയ സംരംഭം ഈ കേരളത്തിലെ എല്ലാ സ്ഥലത്തും എത്തിപ്പെടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആൾക്കാരിലേക്ക് ആകർഷിക്കണം. ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ ചാനലിൽ പരസ്യം ചെയ്യാൻ നമ്മുടെ കയ്യിൽ കാശില്ല. അത് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാരണം നിങ്ങൾ ആലോചിച്ചോ, ലേസ് എന്ന് പറഞ്ഞൊരു സാധനം 5 രൂപയ്ക്ക് എല്ലാ കുട്ടികൾക്കും സുപരിചിതമാണ്. ഈ മേടിച്ചു കൊടുക്കണ വീട്ടുകാർക്കും അറിയാം ആ ലേസിൻ്റെ ഉള്ളിൽ 5 രൂപയ്ക്കുള്ള മുതലില്ല എന്നുള്ളത്. അതിൽ പകുതി ഏറാണ്. 1 ഉറുപ്പ്യക്കുള്ള സാധനം 50 പൈസയുടെ കവറും അതിലുള്ളത്. പക്ഷേ അതതിൻ്റെ പരസ്യം കാരണം കൊണ്ടാണ് ഈ കേരളത്തിൽ നല്ല ഈ ലോകത്ത് മൊത്തം ലേസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ശരിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കോപ്പിയായിട്ട് പല കമ്പനികൾ വന്നു. പക്ഷേ എല്ലാത്തിനും നമ്മൾ പറയുക ലേസ് എന്നാണ്. പക്ഷേ അതെല്ലാം ലേസല്ല. അതാണ് നമ്മൾ ഉദ്ദേശിക്കണത്. നമ്മളിപ്പോൾ LAYANA കൺസ്ട്രക്ഷൻ കോൺക്രീറ്റ് ചുമര് വീട് നിർമ്മിക്കാൻ തുടങ്ങിയത് ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ ഈ രീതിയിൽ. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ വേറൊരു രീതിയിൽ കണ്ടിട്ടില്ല. അതായത് ഇങ്ങനത്തെ ആൾക്കാർ പറയുന്നുണ്ട് അവിടെ ചെയ്തു ഇവിടെ ചെയ്തു എന്ന്. പക്ഷേ ഞങ്ങളെ പോലെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓരോ വീടിൻ്റെ അപ്ഡേഷൻ അതാത് ദിവസങ്ങളിൽ അപ്ഡേഷൻ തരണ ഇതേപോലത്തെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി കേരളത്തിൽ നിന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഇല്ല ഇല്ലയെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം 11 ജില്ലകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതാത് ജില്ലകളിലെ വർക്കും നമ്മൾ YouTube ചാനലിലായിട്ട് ഇൻസ്റ്റയിൽ ഇതിലൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ വേറൊരു കമ്പനി ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ മെയിൻ ഉദ്ദേശം പരസ്യം തന്നെയായിരുന്നു. ഞങ്ങളതിൽ വിജയിച്ചു, 100% വിജയിച്ചു. ബാങ്കിൽ ലോണ് പെൻഡിങ് ആയി, അത് വേറെ കാര്യം. പക്ഷേ ഞങ്ങൾ ആ 800 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കൊണ്ടാണ് ഞങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ മലപ്പുറം പെരിന്തൽമണ്ണയിലും അതേപോലെ പാലക്കാടിൽ ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പം ഇന്ന് കേരളത്തിൽ അങ്ങ് മുതൽ ഇങ്ങ് വരെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് ആദ്യം റേറ്റ് കുറച്ച് ചെയ്യുകൊണ്ട് ആൾക്കാർ ഈ പ്രൊഡക്റ്റ് കണ്ടു. അപ്പോൾ ഈ റേറ്റ് കൂട്ടണ സമയത്തും ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ കാര്യങ്ങളും മനസ്സിലാക്കി നമുക്കിഷ്ടം പോലെ ഓൾറെഡി വർക്ക് ഇപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ഉണ്ട്. അത് ഇതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വരുന്ന ആൾക്കാരാണ്. പിന്നെ ഞാൻ ഈ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ ഇതേപോലത്തെ ഒരു സംരംഭമുണ്ട്, ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ് കിട്ടും, ഇത് ഇന്ന രീതിയിലാണ് വരിക എന്നൊക്കെ ആദ്യം ഒരാളോട് പറഞ്ഞ ഒരാളും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് പല ബാങ്കുകളിലും എന്തിനു പറയുന്നു, മുദ്ര ലോണിന് നമ്മൾ ഏകദേശം 15,000 രൂപ ഡോക്യുമെൻസിനും അയാളെ ഫീസ് അടക്കം കൊടുത്തിട്ട് എന്തൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും വേറെ എന്താ പറഞ്ഞത്, നമ്മൾ ലൈസൻസ് എന്തിലാണ്, മുനിസിപ്പാലിറ്റിയിലാണ് ലൈസൻസ്, അത് പഞ്ചായത്തിലേക്കാക്കി മാറ്റണം.
നമ്മൾ മുനിസിപ്പാലിറ്റിയാണ്.
എനിക്കൊരു ലോജിക്കേ മനസ്സിലായില്ല. അങ്ങനെ എൻ്റെ 15,000 പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതായത് നമ്മളൊരു റണ്ണിങ് ഇതെങ്ങനെയാണിത് ചെയ്യാൻ പോകണമെന്ന് ഇതൊന്നും ഇവർക്ക് അറിയണ്ട. അതായത് ഞാനതിൽ ചെയ്ത മിസ്റ്റേക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈസൻസ് മുനിസിപ്പാലിറ്റിയാണ്. കാരണം ഞാൻ മുനിസിപ്പാലിറ്റിയിലുള്ള ആളായതുകൊണ്ട് എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ ലൈസൻസ് എടുക്കേണ്ടി വന്നു. എന്നിട്ട് ആൾ പറയാണ് മുനിസിപ്പാലിറ്റിയിൽ ലൈസൻസ് വരില്ല, പഞ്ചായത്തിലാണെങ്കിലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞാൻ അതോടുകൂടി അത് ഉപേക്ഷിച്ചു. 15,000 ഉറുപ്പ്യ അവിടെ പോയി. പിന്നെ ഒന്നാമത്തെ കാര്യം ലോണിൻ്റെ പിന്നാലെ നടക്കാൻ നേരമില്ല. പിന്നെ ഇപ്പം നമ്മൾ എൻ്റെ കറണ്ട് അക്കൗണ്ടിൻ്റെ ബാങ്ക് ഉള്ളത് ബാങ്ക് ഓഫ് ബറോഡയാണ്. അപ്പോൾ നമ്മളവിടെ ബാങ്കിലെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ ബാങ്കിലെ മാനേജറോട് കണ്ട് സംസാരിച്ചു. അവർ നോക്കട്ടെ, എന്താ നിങ്ങളെ വർക്ക്, കൺസ്ട്രക്ഷൻ. നമ്മളവരോടൊക്കെ ഇരുന്നിട്ടൊന്ന് സംസാരിക്കാൻ റെഡിയാണെങ്കിൽ അവർക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. പിന്നെ നമുക്കിപ്പോൾ നമ്മൾ എത്ര ദിവസം ഇവരെയൊക്കെ പിന്നാലെ നടക്കും. അതേപോലെ തന്നെ എൻ്റെ നോർമൽ അക്കൗണ്ടുള്ളത് ധനലക്ഷ്മി ബാങ്കിലാണ്. അതിൽ മുന്നേ ഉണ്ടായിരുന്ന മാനേജറോടും ഞാൻ സംസാരിച്ചതാണ്. പക്ഷേ ആൾ എനിക്ക് നല്ല അനുകൂലമായിട്ട് സംസാരിച്ചു. പക്ഷേ ആളെ ഹെഡിലുള്ള ആൾക്കാർ പറയണത് കൊടുക്കാൻ പറ്റില്ല എന്നാണ്. പിന്നെ ഇവരൊക്കെ ആർക്കാന്നാവും ഈ ലോണ് കൊടുക്കാനിരിക്കണത്? എനിക്കത് മനസ്സിലായിട്ടില്ല ഇതേവരെ. അതായത് ഇതെല്ലാം തുടങ്ങി വെച്ച് ഇത് വിജയിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരിങ്ങോട്ട് വന്ന് ചോദിക്കും ലോണ് വേണമെന്ന്. ഇപ്പോൾ ഈ ബജാജ് ഫിനാൻസും അങ്ങനെ തന്നെയാണ്. കാരണം അപ്പോൾ അവരെനിക്കിപ്പോൾ ലോണ് തരാൻ കാരണം എൻ്റെ ട്രാക്ക് ലിസ്റ്റ് കണ്ടിട്ടാണല്ലോ അവർ പേഴ്സണൽ ലോൺ ഒരു ഡോക്യുമെൻസും ഇല്ലാണ്ട് തന്നത്. അതേപോലെ തന്നെ എനിക്കിപ്പോൾ തരാത്ത ഈ ലോണുള്ള എല്ലാ ബാങ്കുകളും നമ്മളൊരു ഒന്നോ രണ്ടോ വർഷം കഷ്ടപ്പെട്ട് പണിയെടുത്ത് സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിങ്ങോട്ട് വന്ന് ചോദിക്കും ലോണ് വേണോ വേണോ എന്ന്. നമുക്കൊരു സംരംഭം തുടങ്ങണ സമയത്തല്ലേ ശരിക്കും ഇവരൊരു സാമ്പത്തികമായിട്ട് സഹായിക്കേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ അത്യാവശ്യം നല്ല ആസ്തിയുള്ള അച്ഛൻ്റെ അമ്മേൻ്റെയും മക്കളായിരിക്കണം. ഇതിപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ എൻ്റെ അതേ അവസ്ഥയുള്ള എത്ര ആൾക്കാരുണ്ടാവുമെന്ന് അറിയാം. അത്യാവശ്യം ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു തലയുണ്ട്, ഒരു ഐഡിയോളജി ഉണ്ട്. പക്ഷേ അതിന് ഇറങ്ങിത്തിരിക്കാനായിട്ട് ആൾക്കൊരു തുള്ളി ഫണ്ട് പോലും ഒരാൾ സപ്പോർട്ട് ചെയ്യില്ല. സത്യം പറഞ്ഞാൽ ഈ പ്രധാനമന്ത്രീൻ്റെ മുദ്രാ ലോണൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനാണ്. പക്ഷേ ആ ലോണ് കൊടുക്കാനിരിക്കുന്ന ആൾക്കാരെ ആദ്യം ചവിട്ടണം. കാരണം എനിക്കറിയാം മുദ്രാ ലോൺ എടുത്തിട്ട് എത്ര ആൾക്കാർ ഗവൺമെൻറ്റിനെ പറ്റിച്ച് നടക്കണത്. അതായത് ഈ മുദ്രാ ലോണിൻ്റെ ഇതിനെങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കണം. പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് ആ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ലോൺ കൊടുക്കുന്നത്. അങ്ങനെ ഇവർ ഏതെങ്കിലും ഒരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കും, എന്നിട്ടൊരു ലോൺ എടുക്കും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ അവർ അങ്ങനത്തെ ഒരു സംരംഭമേ ചെയ്യുന്നുണ്ടായിരിക്കില്ല. എൻ്റേതാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രൊജക്ട് റിപ്പോർട്ട് ഒരു 1000 പേജിൽ എഴുതി കൊടുക്കാനുള്ള പ്രൊജക്റ്റ് ഉണ്ട് നമുക്ക്, അത്രയും റിപ്പോർട്ടുണ്ട്. ഇനിയൊന്നും വേണ്ട, സോഷ്യൽ മീഡിയയിൽ ഇത്രയും പബ്ലിസിറ്റിയാണ്. എന്നാലും നമുക്കൊന്നും ഒരാളും ലോണും തരില്ല, ഒരു കോപ്പും തരില്ല.